Welcome back to my channel. YathraWide പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഏർവാടിയിലേക്ക് എല്ലാവരും സിയാറത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്കുള്ളൊരു നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ഏർവാടിയിലേക്ക് ട്രെയിൻ മാർഗമാണോ ബസ് മാർഗമാണോ അങ്ങനെ എങ്ങനെ എത്തപ്പെടാം എന്നൊന്നും അധികം പേർക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ സംശയങ്ങൾക്കുള്ള എല്ലാ വീഡിയോവുമായിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാൻ ഏർവാടിയിലേക്ക് എങ്ങനെ പോയി എന്നുള്ളൊരു ഡീറ്റെയിൽസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് നമുക്ക് ട്രെയിൻ മാർഗം madurai യിലേക്ക് എത്തപ്പെടാൻ കഴിയും. madurai യിൽ ഏകദേശം പത്ത് മണിക്കാണ് നമുക്ക് ആ വണ്ടി amrithaexpress എത്തപ്പെടുന്നത്. ഒരാൾക്ക് സെക്കൻഡ് ക്ലാസ് യാത്രയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ട്രെയിൻ ടിക്കറ്റ്. സ്ലീപ്പറാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് പോകുന്ന കാരണം നമുക്ക് ബുക്കിംഗ് കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് കാരണം ഒരു നാല് മൂന്ന് ദിവസം അഞ്ച് ദിവസം മുമ്പൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പോകാൻ കരുതിയവർക്ക് അങ്ങനെ പോകാം. പക്ഷേ നമ്മൾ പോയത് സെക്കൻഡ് ക്ലാസ് യാത്രയിലാണ്. madurai എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മണിക്കൂർ നമുക്ക് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല എ സി റൂമിൽ നമുക്കൊന്ന് ഫ്രഷപ്പായിട്ട് നമുക്ക് അവിടെ നിന്ന് നമുക്ക് പത്ത് പന്ത്രണ്ടര മണിക്കാണ് പിന്നെ രാമനാഥപുരത്തേക്ക് ട്രെയിനുണ്ട്. പക്ഷേ അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. എന്താ പറയുക, രണ്ടര മണിക്കൂർ നമ്മൾ വെറുതെ പോകുന്ന കാരണം നമ്മൾ ബസ് മാർഗമാണ് രാമനാഥപുരത്തേക്ക് പോകുന്നത്. പിന്നെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്ലാറ്റ്ഫോം അഞ്ചിലാണ് നമുക്ക് madurai ക്കുള്ള വണ്ടി എത്തിച്ചേരുക. പിന്നെ അങ്ങനെ madurai യിൽ എത്തിക്കഴിഞ്ഞാൽ രാമനാഥപുരത്തേക്ക് നമുക്ക് നൂറ്റി മുപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ബസ്സിന് വരുന്നത്. എന്തായാലും നമ്മൾ ആ പന്ത്രണ്ടര മണിയുടെ ട്രെയിൻ ഒഴിവാക്കിയിട്ടാണ് ബസ്സിന് യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ പന്ത്രണ്ടര മണിക്കുള്ള ബസ്സിന് പോകുന്നേക്കാൾ ട്രെയിനിന് പോകുന്നേക്കാൾ നല്ലത് ബസ്സിന് പോവുകയാണ്. എന്താ നമുക്ക് ആ രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമുക്ക് ലാഭിക്കാൻ കഴിയും. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ബസ് മാർഗം പോകാൻ തീരുമാനിച്ചത്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. ബസ് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഉറങ്ങി രണ്ടര മണിക്കൂർ നമുക്ക് യാത്ര ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ഉറങ്ങി രാമനാഥപുരം എത്തുന്നവരെ നമുക്ക് ഉറങ്ങി യാത്ര ചെയ്യാം. രാമനാഥപുരം എത്തിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ കീളക്കരയിൽ നമ്മളെ ജിന്നുപള്ളി വേണമെങ്കിൽ ഒന്ന് സിയാറത്ത് ചെയ്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. അല്ലെങ്കിൽ രാമനാഥപുരത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മുപ്പത് രൂപയാണ് നമുക്ക് ervadi ദർഗയിലേക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. പരമാവധി തമിഴ്നാട് ഭാഗത്തേക്ക് സിയാറത്തും അതുപോലെ തന്നെ യാത്രാ വ്ളോഗുമായിട്ടൊക്കെ പോകാൻ താല്പര്യമുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. നമ്മൾ ഈ തമിഴ്നാട്ടിലെ ഫുഡ് പെട്ടെന്ന് നമ്മളെ കേരള ഫുഡിനോട് ചേഞ്ച് ആകുമ്പോൾ ചിലപ്പോൾ വയറിന് ചെറിയൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ചെറിയതായിട്ട് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. പിന്നെ എന്താ പറഞ്ഞാൽ നമുക്ക് ervadi ദർഗയിൽ എത്തിക്കഴിഞ്ഞാൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അവിടെ കേരള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കേരള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടുന്ന് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. ഞാനധിക യാത്രകളിലൊക്കെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടാണ് യാത്ര ചെയ്യാറ്. എന്താ പറഞ്ഞാൽ നമുക്ക് ചെറിയ ചിലവർക്ക് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫുഡ് ചേഞ്ച് ചെയ്യുമ്പോൾ ചിലർക്ക് ചില പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണമാണ് ഡ്രൈ ഫ്രൂട്ട്സ് കയ്യിൽ കരുതുന്നത്. അങ്ങനെ ഏർവാടിയിലേക്ക് എത്തുന്നത് ഈ ബസ് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാലിൻ്റെ ഉള്ളിലാണ് രാമനാഥപുരത്ത് നിന്ന് എടുത്ത ബസ്. ദർഗയുടെ മുന്നിൽ തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വണ്ടി നിർത്തുന്നത്. പിന്നെ നമുക്ക് അവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നടക്കേണ്ട ദൂരമുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ കേരള റെസ്റ്റോറൻറ്റ്. നമ്മളെ എല്ലാ നാടൻ ഐറ്റംസ് സാധനം ഈ ഹോട്ടലിൽ ദർഗൻ്റെ അടുത്തായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഏകദേശം നമുക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ കുറച്ച് ലോങ്ങും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് നാടൻ ഫുഡ് കഴിക്കുകയാണ്.
കറി.
അപ്പോൾ ഞാൻ എല്ലാ എവിടെ പോയി കഴിഞ്ഞാലും അധികം ഈ ബീഫ് പൊരിച്ചതും അതുപോലെ തന്നെ നമ്മൾ ഈ മീൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ നിൽക്കില്ല. എന്ന് പറഞ്ഞാൽ അത് നമ്മളെ നാട്ടുമ്പുറത്ത് കാണുന്ന പോലെയല്ല, ഒരു വൃത്തിയില്ലാത്ത പോലെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇത് റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കേരള റെസ്റ്റോറൻറ്റിൽ നമുക്ക് ശരിക്കും നമ്മളെ നാട്ടുമ്പുറത്ത് നമ്മളെ കേരളക്കാരനാണ് അധികം അതിൽ പണിക്കാരും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഹോട്ടലിൽ കഴിക്കുകയാണെങ്കിൽ ഒരു എനിക്ക് ഞാൻ പോവുകയാണെങ്കിലും അവിടെ കയറിയിട്ടാണ് കഴിക്കാൻ നിൽക്കൽ.
ആർക്കെങ്കിലും ക്യാഷിനൊക്കെ ബുദ്ധിമുട്ടായിട്ട് എ ടി എമ്മും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ എ ടി എം ഒക്കെ ഉണ്ട്.
പിന്നെ എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഇവിടെ ദർഗൻ്റെ നേരെ റൈറ്റ് സൈഡിൻ്റെ ബാക്ക് സൈഡിന് നമുക്കിവിടെ എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്റ്റേറ്റ് ബാങ്കിൻ്റെ. ഇനി ഗൂഗിൾ പേയും കാര്യങ്ങളും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ എ ടി എം കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് എടുക്കാനുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്.
ക്രെഡിറ്റ് കാർഡും കാർഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് എ ടി എമ്മും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ജസ്റ്റ് ആ വീഡിയോയിൽ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ മക്കാമിൻ്റെ അടുത്തായിട്ടാണ് റൂം എടുത്തിരിക്കുന്നത്. ഇവിടെ ഇക്കാൻ്റെ അടുത്ത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് മുന്നൂറ് രൂപ നമുക്ക് ഒന്ന് ഫ്രഷപ്പ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ റേറ്റിനൊക്കെ ഇവിടുന്ന് എപ്പോഴും തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും റൂമും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഇവിടെ ഒന്ന് ഇവരോട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇവിടെ റൂം എടുക്കാൻ വരുന്നവർ പ്രൂഫ് എന്തെങ്കിലും കൊണ്ടുവന്ന് ഇവർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണം.